ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആൻഡ് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാളെ എക്സ്പോസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. രജിൽ എന്ന് പറയുന്ന കാലിക്കറ്റുള്ള ഒരു പിന്നെ ആളാണത്. അപ്പോൾ ആ ഒരു വീഡിയോനെ കുറിച്ച്, ആ വീഡിയോന്റെ ബാക്കി പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. അതിന്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ആ പഴയ എന്നെ, അതായത് ഇപ്പോഴും ഞാൻ അത് തന്നെയാണ്, പക്ഷെ നന്നാവാം, ചെറുതായിട്ട് നന്നാവാം എന്ന് വിചാരിച്ചിരുന്ന എന്നെ, ആ എന്നെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. സത്യസന്ധമായിട്ട് ഞാൻ പറയാം, കമൻറ്റ് ബോക്സ് വായിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. വളരെ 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 സന്തോഷം. എല്ലാ രീതിയിലും നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. അങ്ങനെയുള്ള എല്ലാവരോടുമാണ് thank you, thank you so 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 much. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. രജിൽ മോനെ, രജിലേ, നീ ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നീ മിണ്ടാണ്ടിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യില്ല. പക്ഷെ നീ എന്താ ചെയ്തത്? നീ വിചാരിച്ചു ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നീ ഓടി വന്നിട്ട് എന്റെ തന്തൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ വലിയ മാസായിന്ന്. എന്നിട്ട് എന്തേ രജിലിട്ട കമന്റൊക്കെ എന്തേ? രജിലുണ്ടല്ലോ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അല്ല, അയച്ചു കൊടുക്കണം എന്നില്ല, രജിൽ സാർ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ രജിൽ സാറിന് വന്നിട്ടുണ്ടാവും ഫീഡിൽ. അപ്പോൾ രജിൽ വന്നൊരു കമന്റ് ഇട്ടു, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എത്ര തന്തയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിന് ഞാൻ വളരെ കൃത്യമായ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്റെ റിപ്ലൈ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ കമന്റ് രജിലേട്ടൻ മുക്കി, കമന്റ് ഡിലീറ്റ് ആക്കി രജിലേട്ടൻ ഓടി. അയ്യോടാ എടാ, ലേശം ലേശം നിനക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിലേ നീ ആ പരിപാടിക്ക് നിൽക്കുവോ? നീ പറയാനുള്ളത് പറഞ്ഞു. അതിൽ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോയിൽ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ തിരുത്താം. ഇതിലും ഞാൻ സ്ക്രീൻഷോട്ട് വെക്കാം. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഞാൻ കറക്റ്റ് എഡിറ്റ് ശ്രദ്ധിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. ഈ രജിൽ പറഞ്ഞ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൽ വളരെ കൃത്യമായിട്ട് വെക്കാം. അപ്പോൾ നീ എന്നോട് അത് പറഞ്ഞത് ഓക്കെ, ഞാൻ വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞിട്ടും നീ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല നിന്റെ കൊണയടി. അപ്പൊ പിന്നെ നിനക്കുള്ളത് ഞാൻ രണ്ടാമതും കൂടെ തന്നിട്ടില്ലെങ്കിൽ എന്റെ ആരാധകരെ അത് ബാധിക്കില്ലേടാ? ബാധിക്കും. അതൊക്കെ കഴിഞ്ഞ് രജിൽ തോമാത്തോരാമത് കമന്റുകൾ ഇട്ടാണ് അങ്ങോട്ട്. അതൊക്കെ രജിൽ ഡിലീറ്റ് ചെയ്തു. ബട്ട് why, ബട്ട് വൈഡാ? നീ എന്തിനാ ഡിലീറ്റ് ചെയ്തേ? നിനക്ക് ഒറ്റ തന്തേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യം നിനക്കുണ്ട് എന്നുണ്ടെങ്കിൽ നീ എന്തിനാ കമന്റ് ഡിലീറ്റ് ചെയ്തേടാ? ആരെയാ നീ പേടിക്കുന്നേ? എടാ ലേശോടാ, ലേശം, കുറെ അല്ലെങ്കിൽ ലേശം വേണോടാ രജിലേ. അത് കഴിഞ്ഞിട്ടാണ് ഗൈസ് വലിയ കോമഡി വരുന്നത്. രജിലേട്ടായി ഒരു സ്റ്റോറി അങ്ങ് കാച്ചി. ഞാൻ വെക്കാം, ഞാൻ വെക്കാം. നീ ആരടാ നീ? രജിലേട്ടായിട്ട് സ്റ്റോറി എന്തെന്നറിയോ ഗൈസ്? My account hacked.
ഭാഗ്യം എഐന്റെ പെരടിക്കൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഓൻ ഹാക്കിഡിനെ പറഞ്ഞിട്ടുള്ളൂ. കണക്കിന് എഐന്റെ പെരടിക്കാണ് എല്ലാവരും ഇടാറുള്ളത്. അതിൽ നിന്നൊരു വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നു ഏതോ ജനറേഷനിലെ വസന്തമാണ് ഈ രജിലി, അതുകൊണ്ടായിരിക്കും ഇപ്പോഴും ഹാക്കിഡിലുണ്ടത്രേ. എഐയിലേക്ക് ആള് ചുവട് വെച്ചിട്ടില്ല. മനസ്സിലായില്ലേ സംഭവം? ഒരിക്കലും രജില് പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തത്. ആള് വിചാരിച്ചു ഞാനത് കണ്ടങ്ങ് വിടും എന്നുള്ളത്. ഒന്നാമത് ഞാൻ മെസ്സേജ് റിക്വസ്റ്റ് നോക്കുന്നത് വളരെ റെയറാണ്. നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടും. മനസ്സിലായില്ലേ? രജില നിന്ന് നീ എവിടെ നോക്കിയാണ് എണീച്ചത്? ഇതിനും മാത്രം എനിക്ക് പണി കിട്ടാൻ വേണ്ടിട്ട്. Seriously seriously. പിന്നെ ഏതോ ഒരാൾ കമന്റ് ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് സോഷ്യൽ മീഡിയ അല്ലേ, ഇവിടെ ഇങ്ങനെയല്ലേ, നിങ്ങൾക്ക് പല മെസ്സേജും വരും, നിങ്ങൾക്ക് റിപ്ലൈ കൊടുത്ത് വിട്ടാ പോരെ, ഞാൻ ഗാന്ധിജിയുടെ കുടുംബത്തിലൊന്നല്ല, അവരുടെ അനന്തരാവകാശി അനന്താവരാശി അകന്ത അരെ അനന്തരാവകാശി അനന്ത തലമുറയൊന്നുമല്ലല്ലോ. ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണിച്ചു കൊടുക്കാൻ അത്ര വലിയ നന്മ മരമൊന്നുമല്ല ഞാൻ. സീരിയസ്ലി ഞാൻ പറയാ ഗൈസ്, അത്ര വലിയ നന്മ മരമാകാൻ എന്നെ കൊണ്ട് പറ്റൂല. I am very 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 sorry. ഇനി എനിക്ക് ഇതുപോലെയുള്ള അത് പറയുമ്പോഴാണ് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യില്ല. അതല്ലാതെ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ എക്സ്പോസ് ചെയ്യും. കാരണം ഫേക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ തന്ത ആരാണെന്ന് അറിയാത്ത ടീമാണ് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നത്. അതല്ല, സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റിയും സ്വന്തമായിട്ട് ഒരേ ഒരു അച്ഛനും ഒക്കെയുള്ള ആൾക്കാർ നോർമലായിട്ടുള്ള അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് ഫേക്ക് അക്കൗണ്ടൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കില്ല. അങ്ങനെ വിചാരിച്ചാരും വരവും വേണ്ട. അല്ലാത്തവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരും. ഇതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് അല്ല, ഇങ്ങനെ റിപ്ലൈ തരും. അപ്പോൾ ഞാൻ പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെയായിരിക്കും ഞാൻ പ്രതികരിക്കുന്നത്. നിങ്ങൾ ചിലപ്പം ഭയങ്കര ഫണ്ണായിട്ട് എടുക്കുമായിരിക്കും. എടുത്താൽ വളരെ നല്ലത്. അത് നിങ്ങളെ വീട്ടുകാരും അങ്ങനെ എടുക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള മെസ്സേജസും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ പ്രൊഫൈലിൻ്റെ അകത്ത് നിങ്ങൾ എനിക്ക് പേ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്ര പൈസ നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രാത്രി വീഡിയോ കോൾ വരും, അല്ലെങ്കിൽ ഇത്ര സമയത്ത് വീഡിയോ കോൾ വരും, അല്ലെങ്കിൽ എൻ്റെ മെസ്സേജ് അയക്കാൻ ഇത്ര പൈസ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു വീഡിയോ കാര്യങ്ങളോ അപ്ലോഡ് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള നാറികളൊന്ന് മെസ്സേജ് അയക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അത് സോഷ്യൽ മീഡിയ ആയാലും എവിടെയാണെന്നുണ്ടെങ്കിലും. അങ്ങനെയൊന്നും ചെയ്യാത്ത പക്ഷം സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും എനിക്കത് കേട്ടോണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? ഇങ്ങനെ തന്നെ ഞാൻ എക്സ്പോസ് ചെയ്യും. നാണം കെടുത്ത് ഞാൻ ഉറപ്പാണ്. മനസ്സിലായില്ലേ? എടാ രജില, ഞാൻ വിചാരിക്കുന്ന അതല്ല, നീ എന്നെ ഫോളോയും ചെയ്യുന്നുണ്ട്, എന്നിട്ടും നിനക്കറിയില്ലേടാ നീ എന്ത് വിചാരിച്ചത്?
ഓ, പറഞ്ഞ പോലെ Helen of Sparta ഇപ്പം അങ്ങനെ വലിയ രീതിയിൽ പ്രതികരിക്കുന്നൊന്നുമില്ല, അങ്ങോട്ട് അടങ്ങി പത്തി അങ്ങോട്ട് താണു എന്ന് വിചാരിച്ചിരിക്കുക, അങ്ങനെയാണോ മെസ്സേജ് അയച്ചത്? ആ എടാ, ഞാൻ എനക്ക് വേണ്ടിയിട്ട് ഒന്ന് നന്നാവാന്ന് വിചാരിച്ചതാണ്, പക്ഷെ സമ്മതിക്കില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇനി മുന്നോട്ട് പോവാം ഇതുപോലെ. മനസ്സിലായില്ലേ? രജിലിനെ പോലെയുള്ള എല്ലാവരോടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഇമാതിരി തെണ്ടിത്തരം മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്ന അമ്മേനെ തന്നെ ഞാൻ വിളിക്കും. മനസ്സിലായില്ലേ? എല്ലാ ലോകത്തുള്ള എല്ലാ അമ്മമാരെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. അല്ല അമ്മമാരെ മക്കളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അമ്മയെ ബാക്കിയുള്ളവർ ബഹുമാനിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നാറിയ പരിപാടിക്ക് പോകാണ്ടിരിക്കാം. കാരണം ഇതുപോലെയുള്ള നാറിയ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള ആൾക്കാർ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെ വിളിക്കും. ബാക്കിയുള്ളവരെ കഥ എനിക്കറിയില്ല, ഞാൻ വിളിക്കും. ഞാൻ വളരെ എക്സ്ട്രീം ലെവലിൽ മോശമായിട്ട് നിങ്ങൾ അമ്മേനെ കുറിച്ച് ഞാൻ പറയും. കാരണം നിങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബാധിക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ വിചാരിക്കും ഞാൻ എരന്ന് വാങ്ങിയതല്ലേ, മിണ്ടാണ്ടിരിക്കാം. പക്ഷേ അമ്മേനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വലുതായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ രീതിയിലെങ്കിലും ഒരു കുത്തലിങ്ങനെ വരും. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും നിങ്ങളുടെ അല്ലാത്ത ഗ്രൂപ്പിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലും നാട്ടിലും ഒക്കെ ഈ സാധനം എത്തുന്ന സമയത്ത് അത് നിങ്ങളെന്തായാലും ബാധിക്കും, ബാധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരോട് പോയി ചോദിക്കുന്നത് പോലെയല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളായി എൻ്റെ വീഡിയോസായി അങ്ങനെ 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 മുന്നോട്ട് പോകുന്ന, എൻ്റെ റിയാക്ഷൻ വീഡിയോസ് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഒരു രീതിയിലുള്ള ഈ എന്താ പറയുക പെയ്ഡ് കോണ്ടൻസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ 10 മണിക്ക് അങ്ങനെ കാണാം, 11 മണിക്ക് ഇങ്ങനെ കാണാം, ആ ഒരു കൈൻഡ് ഓഫ് ആളല്ല ഞാൻ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് രജിലിനെ പോലെയുള്ള ആൾക്കാരോടാണ്, ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഒരുപാട് അങ്ങനത്തെ പ്രൊഫൈലുകളുണ്ട്, അങ്ങനെയുള്ള പ്രൊഫൈലുകളോട് പോയിട്ട് പേ ചെയ്ത് വീഡിയോ കോൾ വരാമോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് അവരോട് ചോദിക്കുക. അതല്ലാതെ എന്നെ പോലെയുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നാറേണ്ടി വരും. പിന്നെ അവസാനം വന്നിരുന്ന് കമൻറ്റും ഇട്ട് കമൻറ്റും ഡിലീറ്റാക്കി മൂലക്കിരുന്ന് മോങ്ങേണ്ടി വരും. എനിക്കുണ്ടല്ലോ, ഞാൻ ഭയങ്കര എന്താ പറയുക, മനസ്സ് ഭയങ്കര കല്ലായിട്ട് ജീവിക്കുന്നതല്ല, അങ്ങനെ ഒരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളിനി വന്നിരുന്ന് കരഞ്ഞ് മെഴുകി സ്പാർട്ട അതൊന്ന് ഡിലീറ്റ് ചെയ്യൂ എന്ന് ചോദിച്ചാൽ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. ഞാൻ ഇനി എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ചെയ്യില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്. ഞാൻ ഏറ്റവും നിങ്ങൾ ലോകം കണ്ടതിൽ ഏറ്റവും വേസ്റ്റ് ക്യാരക്ടറുള്ള ഒരാളായിരിക്കും ഞാൻ. മനസ്സിലായില്ലേ? രജിൽ എനിക്ക് പറ്റിപ്പോയി, എൻ്റെ അക്കൗണ്ട് ഹാക്കാണ്, AI ആണ്, റോബോട്ടാണ് അയച്ചതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ അക്കൗണ്ട് ഹാക്ക് ആവേണ്ടത് നോക്കേണ്ടത് നിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നിനക്ക് ഇന്നാ മനസ്സിലായത് നിന്റെ അക്കൗണ്ട് ഹാക്കായിന്ന്? നിന്റെ അക്കൗണ്ട് ഹാക്കായിട്ട് എപ്പോഴാണ് കിട്ടിയേ? ഇന്നോ? നിന്റെ അക്കൗണ്ട് ഹാക്കായി നിന്റെ അക്കൗണ്ട് നിന്റെ കയ്യിൽ നിന്ന് പോവില്ലേ? അത് എനിക്ക് മുകളിലൊരു നോട്ടിഫിക്കേഷൻ വരും എവിടെ നിന്നാണ് ലോഗിൻ ആയെന്നുള്ളത്. അത് വന്നിട്ടില്ലേ എനിക്ക്? ഇന്ന് ഞാൻ ഒരു വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത് നിന്റെ അക്കൗണ്ട് ഹാക്കായിന്ന്. അത് മനസ്സിലായ പാട് രജിൽ പോയിട്ടൊരു സ്റ്റോറി ഇട്ടു, my account hacked എന്ന്. അയ്യേ, ഇവിടെയുള്ളവരാരും ചോറല്ല തിന്നുന്നേ. നിന്റെ അക്കൗണ്ട് ഹാക്കഡ്. എടാ ഒന്നുമില്ലെങ്കിൽ എനക്ക് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താ റെജിലെ, എനിക്ക് നീ ആ കമന്റ് ഇട്ടിട്ട് ഞാൻ ആ കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടായിട്ട് നീ അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നോട് 0.0001% എങ്കിലും എനിക്കൊരു അനുകമ്പയോ അല്ലെങ്കിൽ ഷേ ഇവൻ ഇതൊന്നും എവിടെ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായേനെ. പക്ഷെ അല്ല, നീ കമന്റും ഡിലീറ്റ് ആക്കി ഓടി, അത് കഴിഞ്ഞിട്ടോ അക്കൗണ്ട് ഹാക്കഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറി അങ്ങിട്ടു. ഷെട്ടോ, ഇതൊക്കെ ഉണ്ടല്ലോ രജിലിനെ പോലെയുള്ള എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. ചെയ്യുന്നതിന് മുന്നേ ഇതൊക്കെ ആലോചിക്കണം, ഇങ്ങനെയൊക്കെ നടക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാണ്ടായിരിക്കും നിങ്ങൾക്ക് പണി കിട്ടുന്നത്. ഇപ്പൊ രജിൽ ഇത് പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. രജിൽ ഇങ്ങനൊരു സംഭവമേ വിചാരിച്ചിട്ടുണ്ടാവില്ല. Helen of Sparta ഇങ്ങനൊരു വീഡിയോ ഇടുന്നു, രജിലിനെ ഒരു 40 ആൾക്കാർ അറിയുന്നു, ഒന്നും. ചുളുവിൽ അങ്ങോട്ട് ഫേമസ് ആയ കുട്ടൻ. കൊളാബറേഷൻ ഞാൻ എത്ര പൈസ എടുക്കാറുണ്ട്, ഇട് ഇട്. അപ്പൊ ശരി, രജിലിന് ഞാൻ നല്ലൊരു ശുഭദിനം നേരുന്നു. ബൈ.